ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നൂറ് പേരെടുത്ത് കഴിഞ്ഞാൽ ഇതിൽ എൺപത്തൊമ്പത് ശതമാനം ആളുകളും എംപ്ലോയീസാണ്.
ഉം.
ഈ എംപ്ലോയീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വിളിക്കുന്ന പേര് ആക്റ്റീവ് ഇൻകം എന്നാ പറയാം.
Active Income.
active income. നമ്മൾ ആക്റ്റീവ് ആയിരിക്കുമ്പോൾ മാത്രമേ അതിൽ നിന്ന് വരുമാനം കിട്ടുള്ളൂ.
അതെ അതെ അതെ
അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ എനർജിയും നമ്മുടെ സമയം കൊടുക്കണം.
തീർച്ചയായും.
ഇവരെ വിളിക്കുന്ന പേരാണ് എംപ്ലോയീസ്.
ഉം, ഉം, ഉം.
എന്ത് കൊടുക്കണം? നമ്മുടെ എനർജിയും കൊടുക്കണം, നമ്മുടെ സമയവും കൊടുക്കണം.
ഉം.
ഇനി ഈ സമൂഹത്തിൽ എൺപത്തൊമ്പത് പേര് കഴിഞ്ഞാൽ അടുത്തൊരു പത്ത് വിഭാഗമുണ്ട്, പത്ത് ശതമാനം. ഇവർ പണം ഉണ്ടാക്കുന്നത് ലിവറേജ് എന്ന് പറയും.
ലിവറേജ്. ആ ആ.
അതായത് ലിവറേജിങ് ബിസിനസ്സുകാർ.
ഉം, ഉം.
ഓക്കെ, ലിവറേജും അവർ അവർ കഷ്ടപ്പെടുന്നില്ല, മറ്റുള്ള ആളുകളെ കൊണ്ട് അവരുടെ സമയവും അവരുടെ എനർജിയും അവരുടെ സ്കില്ലും അവരുടെ കോണ്ടാക്റ്റും ഉപയോഗിച്ച് പണം ഉണ്ടാക്കുന്നത് അവരാണ് ശരിക്കും ആക്ച്വൽ ബിസിനസ്സുകാർ.
ഉം, ഉം,
ഇത് സമൂഹത്തിൽ പത്ത് ശതമാനമുണ്ട്. പിന്നെ ഒരു ശതമാനം ആളുകളുണ്ട്, അവരെ പറയുന്നത് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയാം.
ഉം.
അപ്പോൾ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ അതിൽ പറയുന്നത് പാസീവ് ഇൻകം. നമ്മളുടെ കയ്യിൽ കുറച്ച് പണമുണ്ട്, അത് നമ്മൾ ഒരു സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്തു, അതിൽ നിന്ന് എല്ലാ മാസവും റിട്ടേൺ കിട്ടും. നമ്മൾ അതിന് പ്രത്യേകിച്ച് എഫേർട്ടൊന്നും എടുക്കണ്ട, പാസീവ് ഇൻകം. പക്ഷേ ഇന്നുള്ള സാധാരണക്കാരെ ആളുകൾക്ക് അറിയാത്ത ഇവിടുത്തെ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഒന്നാമത്തെ കാര്യം, നമ്മൾക്ക് പണം കയ്യിലേക്ക് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ആ വന്ന പണം നമ്മളെ കയ്യിൽ നിൽക്കാതെ പോ തിരിച്ചു പോവാ.
അതെ,
ഇപ്പോ എന്നെ കേട്ടുകൂടെ നിങ്ങളും പ്രശ്നം എന്താ?
തീർച്ചയായും അത് തന്നെയാണ്.
പൈസ ഉണ്ടാക്കി, ഇപ്പൊ എക്സാമ്പിൾ പറയാം, വലത്തേക്ക് വീണ് വാങ്ങിക്കുന്നുണ്ട്, ഇടത്തേക്ക് വീണ് കൊടുക്കുന്നുണ്ട്.
ആ അതെ.
അപ്പൊ ശരിക്കും നമ്മൾ പൈസ ഉണ്ടാക്കുന്നത് എന്താ? നമുക്ക് ശരിക്കും ആക്ച്വൽ നമ്മളെ നിങ്ങൾക്ക് പണത്തിന് ഇഷ്ടമല്ലേ?
അല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ആ
ഇപ്പോ ചില ആളുകൾക്ക് ഈ ഇൻകം വരുന്നു ശരി തന്നെയാണ്, പക്ഷെ അതിൽ കൂടുതൽ ചെലവാകുകയും കടം മേടിച്ച് പോലും ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പല ആളുകളും സാധാരണക്കാരെത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്, അല്ലെ?
അതെ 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 ആ അതിൽ ഈ കടം മേടിക്കേണ്ട അവസ്ഥ പറയുമ്പോൾ ഒരു കാര്യമുള്ളത്, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മൂന്ന് ക്ലാസ് ആൾക്കാരുണ്ട്.
ആ ആ
ഒന്ന് ലോ ക്ലാസ്, രണ്ട് മിഡിൽ ക്ലാസ്, മൂന്ന് ഹൈ ക്ലാസ്.
ഹൈ ക്ലാസ്. അതെ
ഇതിൽ ലോ ക്ലാസ്സിനെ സംബന്ധിച്ച് ആരും ലോൺ കൊടുക്കില്ല, കടവും കൊടുക്കില്ല. കാരണം എന്താ? കൊടുത്താൽ കിട്ടില്ല എന്നറിയാം.
അതെ
ഹൈ ക്ലാസ്സിനെ സംബന്ധിച്ച് പൈസ അവർക്ക് വേണ്ട, ഇഷ്ടംപോലെ പൈസ ഉണ്ട്. അപ്പൊ ഈ കടം മേടിക്ക കടം മേടിക്കണ ആരാന്നറിയോ?
ഉം.
മിഡിൽ ക്ലാസ്സാണ്.
അതെ തീർച്ചയായും.
അപ്പൊ ഇന്ന് ഇവിടെയുള്ള ബാങ്കാരും പലിശക്കാരും എല്ലാവരും ജീവിക്കണ ആരെ കൊണ്ടാണെന്നറിയോ? ഈ മിഡിൽ ക്ലാസ്സിനെ കൊണ്ടാണ്.
ഉം, ഉം,
ഇവരാണ് കുറച്ച് വരുമാനം കിട്ടുന്നു, ബാക്കി അവർ അവർ അവരെ സംബന്ധിച്ചൊരു പ്രശ്നം എന്താണെന്നറിയോ? ഇവർക്ക് നല്ല രീതിയിൽ ജീവിക്കണം, നല്ല കാറ് വേണം, നല്ല വീട് വേണം, നല്ല ഫോൺ വേണം. അപ്പൊ എന്ത് ചെയ്യും? ആരെ ഡിപ്പെൻഡ് ചെയ്യും? ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പൊ ബാങ്കിനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ബാങ്ക് എന്ത് ചെയ്യും? ഇഷ്ടം പോലെ പൈസ കൊടുക്കും. അവർക്ക് സിബിൽ സ്കോറൊക്കെ ഉണ്ടാവും.
ഉം, ഉം.
പക്ഷേ ഇവരുണ്ടാക്കുന്ന പൈസ കൊണ്ട് ആർക്കുള്ളതാ?
ബാങ്കിനുള്ളത്.
ബാങ്കുകാർക്കുള്ളത്.
അതെ അതെ.
സത്യം പറഞ്ഞാൽ ബാങ്കുകാർ ജീവിക്കുന്നത് ആരെന്നറിയോ? ജീവിക്കുന്നത് ഈ മിഡിൽ ക്ലാസ്സിനെ കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് എന്താ, ഇവരൊരു കാര്യത്തിൽ രക്ഷപ്പെടില്ല.
ഉം.
കാരണം ഉണ്ടാക്കുന്ന പൈസ ആർക്കുള്ളതാ. അപ്പൊ ഈ കടം പേടിക്കാൻ കാരണം ഇവർക്ക് നല്ലൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ തനിക്ക് തോന്നുന്നു താങ്കളും മിഡിൽ ക്ലാസ് ആണ് അല്ലെ?
തീർച്ചയായും
അപ്പൊ താങ്കളെ സംബന്ധിച്ചും ലോണൊക്കെ ഉണ്ട് അത്യാവശ്യം.
ഉണ്ട്.
എന്തുകൊണ്ട് ലോൺ എടുത്തു വെച്ചാൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാ. എന്താ ആ അപ്പൊ ഇങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മളെപ്പോഴും നമ്മൾ കൂടുതൽ പണം ഉണ്ടാക്കാൻ നിൽക്കണം. അതായത് സത്യം പറഞ്ഞാൽ ലോൺ എടുക്കാൻ പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. ലോൺ എടുക്കരുത്.
ഉം.
അതായത് ലോൺ എടുത്താൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നതിൻ്റെ ഒരു വിഹിതം അവർ കൊടുത്തോളണം പലിശയായിട്ട്, നല്ല വിധം.
നല്ലൊരു വീതം കൊടുക്കേണ്ടി വരും.
അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, how to make more money. എങ്ങനെ ഒരു മാസം എനിക്ക് കൂടുതൽ പൈസ ഉണ്ടാക്കാം. കൂടുതൽ പൈസ എന്ന് പറയുമ്പോൾ ഒരു ശരാശരി മനുഷ്യൻ ഒരു നല്ല രീതിയിൽ നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും സഫലീകരിച്ച് പോകണമെങ്കിൽ നിങ്ങളൊരു മാസം മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു.
പക്ഷെ അവിടെ ഒരു ചോദ്യമുള്ളത്, താ- താങ്കൾ പറഞ്ഞു തുടങ്ങിയത് തന്നെ സാധാരണക്കാരായ ആളുകൾ, എംപ്ലോയീസ് എൺപത് ശതമാനം, അവർക്ക് ഒരു നിശ്ചിത സാലറി ആയിരിക്കും താങ്കൾ ഉൾപ്പെടെ ആളുകൾ കൊടുക്കുന്നത്.
ആ അതെ, യെസ്
ആ ആ നിശ്ചിത സാലറിയിൽ നിന്നും ചിലപ്പോൾ ഇരുപതോ മുപ്പതിനായിരം രൂപയായിരിക്കും. എങ്ങനെ മൂന്ന് ലക്ഷത്തിലേക്ക് ആ ഒരു സമയം കൊണ്ടും ആ ഒരു എനർജി കൊണ്ടും എത്തിക്കാൻ കഴിയും?
യെസ്. എല്ലാ മനുഷ്യന്മാർക്കും ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ചതാണ് സ്കിൽ, കഴിവെന്ന് പറയും. ഈ കഴിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ആ കഴിവിനെ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ പുറത്തേക്ക് വരണമെങ്കിൽ അതിന് ശക്തമായിട്ടുള്ള എന്തെങ്കിലും ഒരു അല്ലെ ആഗ്രഹം വേണം, നമുക്ക് ലക്ഷ്യം വേണം.
ലക്ഷ്യം വേണം.
ആ ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. ഇപ്പോ A P J Abdul Kalam sir പണ്ടൊരു പ്രസംഗത്തിൽ പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റവാളികളാര്? അതും ചോദിച്ചൊരു ചോദ്യമാണ്. ഒരാൾക്ക് ഉത്തരം പറയാൻ പറ്റില്ല. ലാസ്റ്റ് അദ്ദേഹം പറഞ്ഞു, ചെറിയ സ്വപ്നങ്ങൾ കാണുന്നവനാരോ അവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റവാളി. അതേപോലെ തന്നെ എംപ്ലോയീസിനെ സംബന്ധിച്ചൊരു പ്രശ്നമുണ്ട്, അവർക്ക് സ്വപ്നം കാണാൻ അറിയില്ല. ഈ സ്വപ്നം കാണുന്ന ആരാ? ബിസിനസ്സുകാരാ.
മുതലാളിമാരെ.
കാരണം മുതലാളിമാര്, അവർക്ക് സ്വപ്നങ്ങളുള്ളൂ. മറ്റോരോ ഈ എംപ്ലോയീസ് മുതലാളിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ആളുകൾ അല്ലെ?
അതെ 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 അതെ.
അതേമാതിരി ബിസിനസ്സുകാരോ അവർ വെച്ച് ഇപ്പൊ എക്സാമ്പിൾ പറയാം, റോട്ടിൽ കൂടെ നൂറ് കാറുകൾ നിരന്നു പോകണം, എണ്ണി നോക്കാം, തൊണ്ണൂറെണ്ണം സാധാ കാറുകൾ. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ മാരുതിയുടെ അല്ലെങ്കിൽ ഹുണ്ടായിയുടെ കാറുകളായിരിക്കും.
ഉം.
പക്ഷെ പത്തെണ്ണത്തിൽ പ്രീമിയം ഉണ്ടാവും. ഈ പ്രീമിയം കാറുകൾ വെച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഒറ്റടി വരും ബിസിനസ്സാണ്.
അതെ അതെ
മറ്റോരോ എംപ്ലോയീസ്, പണി തീർന്നു. കാരണം എന്താ? എംപ്ലോയീസിന് കിട്ടുന്ന ഒരു ഇൻകം. അപ്പൊ ഇവിടെ ഒരു ഇപ്പൊ നമ്മളൊക്കെ പറയാറുണ്ട്, ഞാൻ ജീവിക്കുന്നതിന് മക്കൾക്ക് വേണ്ടി മിക്ക കാരണന്മാരും പറയാറുണ്ട് അല്ലെ?
അതെ.
അപ്പൊ ഈ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന കാരണന്മാര് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഇവര് കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചയക്കും, അല്ലെ കല്യാണം കഴിക്കും ആൺകുട്ടികളാണെങ്കിൽ.
ഉം.
പിന്നെ ഇവരാർക്കും വേണ്ടി ജീവിക്കണം? ചിന്തിച്ചിട്ടുണ്ടോ അല്ലെ? പക്ഷെ ഇവര് ചിലപ്പോൾ വിദേശങ്ങളിൽ പോവും, അല്ലെ അല്ലെ പല രീതിയിൽ പോവും. പക്ഷെ ഈ മക്കളെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തണമെങ്കിൽ എന്ത് വേണം? അവരെ പഠിപ്പിച്ച് നല്ല ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ ഹൈ ഇൻകം സ്കിൽ അല്ലെ ഹൈ ഇൻകം കിട്ടുന്ന ഏതെങ്കിലും പ്രൊഫഷനിലേക്ക് കൊണ്ടുവരാൻ എന്ത് വേണം?
ചെറുപ്പത്തിൽ തന്നെ ആ വാസന വളർത്തി കൊണ്ടുവരണം. ഇപ്പൊ നമ്മൾ എന്താ പഠിപ്പിക്കുക? മാനെ ജോലിക്ക് പോടാ, അല്ല പഠിക്കടാ, പഠിച്ചിട്ട് എവിടേക്കാ ജോലിക്ക് പോകാനാ, ജോലിക്ക് പോയിട്ട് എന്താ മാസം അമ്പതിനായിരം ഒരു ലക്ഷം കിട്ടാനാ, അതിനു വേണ്ടിയിട്ടാണോ? നോ. മക്കളെ പഠിപ്പിച്ച് വളർത്തേണ്ടത് ഞാൻ പറയും പെർ ഇയർ നാൽപ്പത് ലക്ഷം രൂപ. ഈ പെർ ഇയർ നാൽപ്പത് ലക്ഷം രൂപ കിട്ടാൻ വേണ്ടി മക്കളെ വളർത്തി വലുതാക്കി നല്ല രീതിയിൽ പഠിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് വേണം? നമ്മൾ നാൽപ്പത് ലക്ഷം ഉണ്ടാക്കണം. മാസം മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ഇവിടുത്തെ പ്രശ്നം എന്താ? നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, നമ്മൾ അച്ഛൻ്റെ കയ്യിലും പൈസ ഇല്ല, നമ്മുടെ മക്കളുടെ കയ്യിലും പൈസ ഇല്ല.
അതെ,
അപ്പൊ നമുക്കറിയാത്ത മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, how to make more money. രണ്ട്, how to manage money. വന്ന പൈസയെ മാനേജ് ചെയ്യാൻ അറിയില്ല. ഇപ്പൊ എക്സാമ്പിൾ, താങ്കൾക്ക് ഒരു ലക്ഷം മാസം കിട്ടി. ഇപ്പൊ എനിക്ക് തോന്നുന്നു താങ്കൾ ഇത്രയും നാളുകൊണ്ട് നിയറസ്റ്റ് ഒരു കോടിയെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടാവും, ഏൺ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
എന്തായിട്ടാവും?
ഇപ്പൊ എത്ര രൂപ കയ്യിലുണ്ട്? ആ വന്ന പൈസക്ക് താങ്കൾ ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു കാരണമുണ്ട്. ഇപ്പൊ ഇങ്ങനെ പറയണത്, ഒന്നാമത്തെ കാര്യം how to make more money. കൂടുതൽ പൈസ ഉണ്ടാക്കണമെങ്കിൽ പണത്തിന് ഒമ്പത് നിയമങ്ങളുണ്ട്. അറിയോ താങ്കൾക്ക്?
ഇല്ല.
അത് പഠിക്കാത്തത് കൊണ്ടാണ് എന്ത് താങ്കൾക്ക് കൂടുതൽ പണം ഉണ്ടാക്കാൻ പറ്റാത്തത്. രണ്ട്, how to manage money. മൂന്ന്, how to multiply money. അതായത് വന്ന പൈസയെ മാനേജ് ചെയ്യാൻ വേണം, സ്വന്തമാക്കാൻ വേണം, മൾട്ടിപ്ലൈ ചെയ്യാൻ വേണം. അതിനെന്ത് ചെയ്യണം? പണത്തെക്കുറിച്ച് പതിമൂന്ന് നിബന്ധനകളുണ്ട്, അതും പഠിക്കണം. ഇപ്പൊ എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ ഇരുപത്തി ആറ് കൊല്ലം ബിസിനസ് ചെയ്യണം.
ഉം.
പക്ഷെ കഴിഞ്ഞ ഇരുപത്തൊന്നിൽ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഏൺ ചെയ്തു. പക്ഷേ ദാ വന്നു ദേ പോയി. പക്ഷെ ഇന്ന് സംഭവിച്ചോന്നോ?
അല്ല, താങ്കൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഞാൻ ചെയ്ത എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയ പൈസക്ക് എനിക്ക് തന്നെ കണക്കില്ല. ആവറേജ് മൂന്ന് കോടി മുതൽ പത്ത് കോടി വരെ ഞാൻ ഏൺ ചെയ്തിരുന്നു. എവിടെ? ഈ കഴിഞ്ഞ ഇരുപത്തൊന്ന് കൊല്ലം ആവറേജ് ആണ്, ആവറേജ് ആണ്.
ഉം, ഉം.
പക്ഷേ ഇപ്പൊ എൻ്റെ കയ്യിൽ കൊറോണ വന്നപ്പോ ഞാൻ നോക്കിയപ്പോ ഒന്നുമില്ല.
അത് ശരി.
ഇതൊക്കെ അടിച്ചു പൊളിച്ച് തീർത്തു. കാരണം എൻ്റെ ഫാദർ എങ്ങനെ എന്നെ പഠിപ്പിച്ച്. എൻ്റെ ഫാദർ എന്ന് പറയുന്നറിയോ, ഞങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളാണ്, ഒന്ന് എനിക്ക്, ഞാൻ എൻ്റെ ബ്രദറാ. അപ്പൊ എല്ലാവരും പറയും എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, അതുകൊണ്ട് അടിച്ചു പൊളിയും. വാപ്പയ്ക്ക് ബിസിനസ് തന്നെയായിരുന്നു, കിട്ടിയ പൈസ ഒക്കെ അടിച്ചു പൊളിക്കും. ഇതേമാതിരി ഞാനും എനിക്ക് മൂന്ന് ആൺകുട്ടികളാ, ഞാനും ചിന്തിച്ചെങ്കിലോ? നോ. അപ്പൊ പറഞ്ഞു എന്താ, ഞാൻ എൻ്റെ അച്ഛനെ പോലെ ചിന്തിച്ചില്ല.
ഉം.
അച്ഛനെ പോലെ ബിസിനസ്സിലേക്ക് വന്നു, പക്ഷെ അച്ഛനെ പോലെ ചിന്തിച്ചില്ല. കാരണം എന്താ, എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്, അവരെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കി ഒരു പ്രൊഫഷനാക്കി മാറ്റണമെങ്കിൽ എൻ്റെ കയ്യിൽ പണം വേണം. എൻ്റെ കയ്യിൽ പണം വന്നാൽ എനിക്ക് എൻ്റെ മക്കളെ അതേ റൂട്ടിൽ കയറ്റി വിടാൻ പറ്റും. അപ്പൊ ഞാൻ അതിനു വേണ്ടി കൊറോണ സമയത്ത് എനിക്കൊരു ഗുരുവിനെ കിട്ടി. ആ ഗുരുവിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചെടുത്തു.
ഉം.
പഠിച്ചെടുത്തപ്പോൾ മനസ്സിലായത് എൻ്റെ ജീവിതത്തിൽ പറ്റിയ മണ്ടത്തരങ്ങൾ കുറച്ചൊന്നുമല്ല കേട്ടോ, കുറച്ചൊന്നും, ഒരുപാട് മണ്ടത്തരങ്ങൾ.
അത് ശരി.
പക്ഷെ നമ്മൾ ചിന്തിക്കുന്നില്ല. അതായത് നമ്മളെ വിചാരം എന്നറിയോ, എല്ലാ കാര്യങ്ങളും നമ്മൾക്കറിയാം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് പല കാര്യങ്ങളും അറിയില്ല. ഈ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, പല കാര്യങ്ങളും നിങ്ങൾക്കറിയില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ല.
ക്ലിയർ?
അതെ.
പക്ഷെ പല തെറ്റിദ്ധാരണ അറിയോ, ഞാൻ ഭയങ്കര സംഭവമാണെന്ന്. നോ, നമ്മൾ ഇനിയും നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ താങ്കൾ പറഞ്ഞില്ലേ, എംപ്ലോയീസിന് ഒരു ലക്ഷം രൂപയ്ക്ക് മേലെ ഉണ്ടാക്കാൻ അറിയില്ല. കറക്റ്റാ. എന്തെന്നറിയോ, എംപ്ലോയീസ് എല്ലാം പത്താം ക്ലാസ് കഴിഞ്ഞപ്പോ, പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോ, പ്ലസ് ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോ ബുക്ക് അടച്ചു വെച്ചു, പിന്നെ പഠിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷെ ഇനി അവസരമുണ്ട്. എന്താണ്? പുതിയ കാര്യങ്ങൾ പഠിച്ചാൽ പുതിയ പണം നമ്മുടെ കയ്യിലേക്ക് വരും. നിങ്ങൾക്ക് ഉണ്ടാക്കാന്നേ മാസം മൂന്നും നാല് ലക്ഷം രൂപയ്ക്ക്. പക്ഷെ എന്ത് ചെയ്യണം? ഈ പഠിപ്പ് പോരാ, ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? അങ്ങനെ നമ്മൾ അഗാധ തലങ്ങളിലേക്ക് പോയാൽ നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. പക്ഷേ പണിയെടുക്കണം, പഠിക്കാൻ തയ്യാറാവണം.
അല്ല, താങ്കൾ പറഞ്ഞ പതിമൂന്ന് തിയറി എന്തൊക്കെയാണ്?
ഈ പതിമൂന്ന് തീരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് ദിവസം കൊണ്ട് പ്രസന്റ് ചെയ്യാൻ പറ്റിയ ക്ലാസ്സാണ്.
ഷോർട്ടായിട്ട് പറയാൻ പറ്റില്ല.
ഷോർട്ടായിട്ട് അതൊരിക്കലും പറയാൻ പറ്റില്ല.
ഓക്കെ,
ഒരൊറ്റ എക്സാമ്പിൾ പറയാം, ഒരൊറ്റ എക്സാമ്പിൾ.
ശരി.
ഇപ്പോ പണത്തിന് പതിമൂന്ന് നിബന്ധനകളുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അതിലൊന്നാമത്തെ നിബന്ധനയാണ്, അതായത് പണം മണി ലവ്സ് ക്ലാരിറ്റി എന്ന് പറയാം.
ഉം, ഉം.
പണത്തിന് ക്ലാരിറ്റി ഉള്ളവരെ ഇഷ്ടപ്പെടും, ക്ലാരിറ്റി ഉള്ളവരെ കൂടെ പണം പോകും. ഇപ്പൊ എക്സാമ്പിൾ, താങ്കൾ ദൈവവിശ്വാസിയാണ്.
ഉം.
നാളെ രാവിലെ ഒരു അഞ്ചു മണിക്ക് താങ്കളുടെ ഉറങ്ങിക്കിടക്കുമ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ടു. ഒരു ഇമാജിനേഷനാണ്.
ഉം, ഉം.
അങ്ങനെ ദൈവം പ്രത്യക്ഷപ്പെട്ടു, മോനെ ഷെബിനെ, നീ കുറേ നാളെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നിന്നെ എനിക്ക് ഇഷ്ടമായി, ഓക്കെ, അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. നിന്റെ ജീവിതത്തിൽ നിനക്ക് വേണ്ടതെല്ലാം അഞ്ച് സെക്കൻഡ് സമയം എനിക്കുള്ളൂ, മോൻ എന്താ വേണ്ടത് എന്ന് ചോദിച്ച ഷെബിൻ എന്ത് പറയും?
ഉം. ഞാൻ കുറെ കോടികൾ തരാൻ പറയും.
കുറെ കോടികൾ തരാൻ പറയും.
അതെ.
അപ്പൊ ദൈവം ചോദിക്കുകയാണ്, മോനെ ഷെബിനെ, ഒന്ന്, കുറെ കോടികൾ എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ തരും? ചോദ്യം നമ്പർ രണ്ട്, നിനക്ക് എന്തിനാണ് ഈ പണം? ക്ലാരിറ്റി. അപ്പൊ എന്ത് വേണം? നമുക്ക് ലൈഫിൽ ഇല്ലാത്തത് ക്ലാരിറ്റിയാണ്.
ഉം.
അപ്പൊ ഇപ്പൊ ഇവിടെയുള്ള എംപ്ലോയീസിന് ഭൂരിഭാഗം പേർക്കില്ലാത്തത് ക്ലാരിറ്റിയാണ്. നിങ്ങൾ അതേസമയം ബിസിനസ്സുകാരോട് ചോദിച്ചു നോക്കിയേ, അടുത്ത കൊല്ലം എന്താന്ന് ചോദിച്ചു നോക്കിയേ, അവർ പറഞ്ഞുതരും. എംപ്ലോയീസിനോട് ചോദിച്ചു നോക്കിയേ, ആ ഈ ബിസിനസ്സുകാർക്ക് എന്തുണ്ട്? ക്ലാരിറ്റി ഉണ്ട് മിക്ക ആളുകൾക്കും, സക്സസ് ആയിട്ടുള്ള ബിസിനസ്സുകാർക്ക്.
ഉം.
അപ്പൊ നമുക്ക് എന്ത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എക്സാമ്പിൾ, ഷെബിൻ കല്യാണം കഴിച്ചല്ലേ, വൈഫ്, മക്കള്, ഓക്കെ, പാരൻസ്, ഓക്കെ, ഉമ്മയുണ്ട്.
ഞാൻ കഴിച്ചു. ആ, അതെ. ആ, വാപ്പയില്ല, ഉമ്മയുണ്ട്. ഉം.
അപ്പൊ ഇന്ന് രാത്രി വീട്ടിൽ പോയിട്ട് പറയാണ്, മക്കളോടും വൈ വൈഫിനെ എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് പറയാണ്, എനിക്ക് പത്ത് കോടിയുടെ ലോട്ടറി അടിച്ചെന്ന് വിചാരിക്കും. അപ്പൊ അവർ വിചാരിക്കും കിട്ടിയവാ അല്ലെ, കിട്ടിയോന്ന് വിചാരിക്കും. അപ്പോ അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്തൊക്കെ വേണ്ടി വരും ചോദിക്കാം. അപ്പോ എത്ര മക്കളാ അല്ലേ?
എനിക്ക് രണ്ടുപേര്, ഒരാണും ഒരു പെണ്ണും.
ആൺകുട്ടികളാ പെൺകുട്ടികളാ? ഒരാണ്. അപ്പോ ആൺകുട്ടി പറയാണ്, നമുക്കൊരു ബി എം ഡബ്ല്യു കാർ മേടിക്കണം. അപ്പൊ ഏറ്റവും കൂടിയത് തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞൊരു രണ്ട് കോടിയുടെ ഒരു ബി എം ഡബ്ല്യു കാർ.
മോള് പറഞ്ഞു എനിക്ക് ഡോക്ടർ ആവണം, എം ബി ബി എസ്. അപ്പൊ അതിനുവേണ്ടി ഒരു ഒരു കോടി മാറ്റിക്കണം, എനിക്ക് ഒരു കോടി കിട്ടിയേ പറ്റൂ. പിന്നെ എൻ്റെ കല്യാണത്തിന് ഒരു കോടി. അപ്പൊ എന്തായി? മോൾക്ക് എത്ര വേണം? രണ്ട് കോടി രൂപ.
അതെ.
മോനോ അവന് കാറും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അവനും രണ്ട് കോടി രൂപ.
മോന്
വൈഫ് പറഞ്ഞു നമുക്കൊരു നാലായിരം സ്ക്വയർ ഫീറ്റ് വീട് വെക്കണം, അവിടെ മാറ്റി മൂന്ന് കോടി മാറ്റി വെച്ചു. ഉമ്മ പറഞ്ഞു കുറെ ആൾക്കാരെ സഹായിക്കാനുണ്ട്, പിന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അങ്ങനെ എല്ലാം കൂടി എന്ത് ചെയ്തു? ഒരു പേപ്പറിൽ എഴുതി കൂട്ടി വെക്കുക പത്ത് കോടി റുപ്യ. ഓക്കെ, ഇനി നാളെ ദൈവം വന്ന് ചോദിക്കുകയാണ്, ഷെബിൻ എത്ര രൂപ വേണം? അപ്പൊ എന്ത് പറയാം നമുക്ക്? പത്ത് കോടി.
വീണ്ടും
എന്തിനാ മോനെ? മോൻ ഇങ്ങനെ ആഗ്രഹമുണ്ട്, ഉമ്മയ്ക്ക് ഇത്ര വേണം, വൈഫിന് ഇത്ര വേണം, എൻ്റെ മോൾക്ക് ഇത്ര വേണം, എനിക്ക് ഇത്ര വേണം. എന്നാ പിടിച്ചോ. ഒറ്റ വാക്കിൽ ആൻസർ കിട്ടി.
ഓക്കെ ഓക്കെ മനസ്സിലായി.
ക്ലിയർ?
ആ
ഇത് നമ്മുടെ ബ്രെയിനിലുണ്ട്. ഈ സാധനം നമ്മുടെ ബ്രെയിനിലുണ്ടെങ്കിൽ എന്ത് പറ്റും? നമ്മൾ അതിനു വേണ്ടി അതിനു വേണ്ടിയിട്ടുള്ള വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കും. ക്ലാരിറ്റി ഇല്ലെങ്കിലോ?
ഉം.
ഇപ്പൊ ഒരു എംപ്ലോയിയെ സംബന്ധിച്ചവർക്ക് ക്ലാരിറ്റി ഇല്ല. അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, രാവിലെ ഓഫീസിൽ പോകുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു, ഇത് തന്നെ. അതിന്റെ ഇടയിൽ ചിന്തിക്കാൻ പോലും ആരും സമയം കൊടുക്കില്ല, മുതലാളി സമയം കൊടുക്കില്ല. ടൈറ്റ് ഷെഡ്യൂൾ കൊടുത്താലും മുറുക്കും. കാരണം എന്താ? മുതലാളിക്ക് ആരാ വേണ്ടത്? തൊഴിലാളികളെയാണ്.
അതെ അതെ അതെ
മുതലാളിക്ക് വേണ്ട തൊഴിലാളിനെയാണ്, അല്ലെ? മുതലാളിമാർ ഒരിക്കലും മുതലാളിമാരെ സൃഷ്ടിക്കില്ല.
അതെ അതെ തീർച്ചയായും.
ഇപ്പോ കഴിഞ്ഞ ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു, എലക്ഷൻ വരാൻ വേണ്ടി പോകുമ്പോൾ ഇനി എലക്ഷന്റെ സമയത്ത് മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പാടില്ല. ഫോർ എക്സാമ്പിൾ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എല്ലാവർക്കും റേഷൻ ഫ്രീ, അത് പാടില്ല എന്നാ പറയണത്.
ഉം.
കാരണം അറിയോ, ചില പാവപ്പെട്ട ആളുകൾ ഇത് മേടിച്ച് വീട്ടിൽ ഭക്ഷണം കഴിച്ച് മിണ്ടാതിരിക്കുക, ഒരു പണിക്കും പോകില്ല. കാരണം എന്താ? അവർക്ക് ആവശ്യമുള്ള ഫുഡ് കിട്ടുന്നുണ്ട്. അതെന്താ കൊടുക്കണ്ടെന്ന് പറയാൻ കാരണം, ഇവിടുത്തെ മുതലാളിമാർക്ക് ഇവര് പണിക്ക് ചെല്ലൂല, ജോലിക്ക് ചെല്ലൂല.
ഉം, ഉം.
അതുകൊണ്ടാണ് പറയണത്. ഇവിടെ നമ്മള് പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോ ടീച്ചർമാരെന്താ പറഞ്ഞത്? പഠിച്ച ആരാ പറഞ്ഞ പറഞ്ഞ പഠിച്ചാരാ? ജോലിക്കാരൻ.
അതെ, ജോലി നേടാൻ.
പഠിക്കണെന്തിനാ? ജോലിക്കാരനാകാൻ വേണ്ടിയിട്ടാ.
അതെ.
ഇത് ആര് പറഞ്ഞതാ? പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നപ്പോ അവിടെ അവർക്ക് തൊഴിലാളികളെ കിട്ടണം. ഈ തൊഴിലാളികൾക്ക് ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി സ്കൂൾ ഉണ്ടാക്കി, സിലബസ് കൊടുത്തു ടീച്ചർമാരെ കയ്യിൽ. എന്നിട്ട് എന്തുവാ? ഇതേ പഠിപ്പിക്കാൻ പാടുള്ളൂ, കരിക്കുലം മാറ്റാൻ പാടില്ല.
ഉം.
ആ കരിക്കുലത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാൻ പാടുള്ളൂ. അങ്ങനെ പഠിപ്പിച്ച് നമ്മൾ ആരാക്കി മാറ്റി? ഒരു ജോലിക്കാരനാക്കി മാറ്റി. എന്തിനാ? ഇവിടെ ഇപ്പൊ ബാങ്ക് എംപ്ലോയി ആരാ? എംപ്ലോയിയാ. ജില്ലാ കളക്ടർ ആരാ? സെർവന്റാ, ഗവൺമെന്റ് സെർവന്റാ, അല്ലേ?
അതെ,
ഒക്കെ സെർവന്റ് സെർവന്റ്, വേലക്കാരി വേലക്കാരൻ എന്നുള്ള പേരിലാ പോണേ.
തീർച്ചയായും.
കാരണം ഗവൺമെന്റ് ഇവരില്ലെങ്കിലോ? എക്സാമ്പിൾ ആയിട്ട് എല്ലാവരും പഠിച്ച് ബിസിനസ്സുകാരെ എന്താ കുഴപ്പമില്ല? ബാങ്കില് കേഷ്യർ ഉണ്ടാവൂല, മാനേജർ ഉണ്ടാവൂല, ജില്ലാ കളക്ടർ ഉണ്ടാവൂല, ആരും ഉണ്ടാവൂല, എല്ലാവരും ബിസിനസ്. അതുകൊണ്ടാണ് എന്താണ് ഒരേ വിഭാഗം എന്തായി?
ജോലിക്കാരൻ.
ജോലിക്കാരായിട്ട് മാറി.
അതെ അതെ.
അപ്പൊ എന്താ പ്രശ്നം എന്ന് മനസ്സിലായോ?
ഇല്ല,
പ്രശ്നം ഇവിടത്തെ നിങ്ങൾക്ക് ആ
അല്ല, ഞാനിപ്പോഴും ചോദിക്കാനുള്ള ഒറ്റ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം, എങ്ങനെ ഒരു എംപ്ലോയിക്ക് കോടി ഒരു കോടീശ്വരനാണെന്നുള്ളതാണ് സിമ്പിൾ ആയിട്ട് ചോദിക്കാനുള്ളത്.
അതെ തീർച്ചയായിട്ടും.
അതിനൊരു ആൻസർ ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ അപ്പോ ഒറ്റ കാര്യമുള്ളൂ, ഒന്ന്, ജോലിക്ക് പോകാൻ പാടില്ല, പാടില്ല.
ആ, ജോലി ചെയ്യാൻ പാടില്ല. ഉം.
അപ്പൊ ചോദിക്കും ചിലപ്പോ സോഷ്യൽ മീഡിയ തെറിയ ചോദിക്കുക, നിന്നെ നിന്റെ അച്ഛൻ കൊണ്ട് തുറന്ന് ചോദിക്കും ചിലപ്പോ, അല്ലേ?
അതെ,
ശരിയല്ലേ? അപ്പൊ ആ
അതായിരിക്കും അടുത്ത ചോദ്യം.
ശരിയാ.
ക- തിരിച്ചു ചോദിക്കാൻ പോണ ചോദ്യം അത്രേ ഉള്ളൂ. അതായത് പണം കഷ്ടപ്പെട്ടുണ്ടാക്കേണ്ട ഒന്നല്ല പണം. പണം ഈസി ആയിട്ട് ഉണ്ടാക്കണം. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ കഷ്ടപ്പെട്ട് വേണ്ട അല്ലേ? പണ്ട് കാരണന്മാരെന്താ പറഞ്ഞേ? എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നും.
പല്ലുമുറിയത്തിന്റെ
പല്ല് മുറിയെ തിന്നാനേ പറ്റൂ എല്ല് മുറിയെ പണിയെടുത്താൽ, അല്ലെ? നമ്മുടെ സ്വപ്നങ്ങളും നമ്മൾ ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കണം. എന്ത് വേണം? എന്ത് വേണം?
എന്ത് വേണം?
നമ്മൾ ജോലി എടുത്താൽ പറ്റില്ല. നിങ്ങൾ ജോലി എടുത്തിട്ട് അല്ലെ, ഒരു എംപ്ലോയി ആയിരുന്നിട്ട് പ്രീമിയം സ്റ്റൈലിൽ ജീവിക്കുന്ന റെയർ ആയിട്ടുള്ള ആളുകളേ ഉള്ളൂ.
ഉം.
വൺ പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ.
അതേ കാണത്തുള്ളൂ. ശരിയാ.
ബാക്കിയുള്ളവരൊക്കെ ആരാ? എന്തിനോ വേണ്ടി ജീവിക്കുന്ന ആളുകൾ അല്ലെ? എന്തിനോ വേണ്ടി. അവർക്ക് എന്നറിയില്ല എന്താ ജീവിതത്തിൽ നേടാന്നുള്ളത്. ഇപ്പൊ നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ എടുക്കാം. അതായത് ഇപ്പോ നമ്മുടെ ഇരുപത്തഞ്ച് വയസ്സ് വരെ നമ്മളെ മാതാപിതാക്കൾ നോക്കി വളർത്തി, ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ ജോലി കിട്ടി, അമ്പത്താറ് അറുപത് വയസ്സ് വരെ നമ്മൾ ജോലി ചെയ്തു. അത് കഴിഞ്ഞാൽ പിന്നെയും ഒരു തൊണ്ണൂറ്റഞ്ച് വയസ്സിൽ ജീവിക്കാനുണ്ട്. പുതിയ നമ്മുടെ കേരള ഗവൺമെന്റ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇവിടുത്തെ ഒരു സാധാരണ മനുഷ്യൻ ആവറേജ് തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന പറയണേ.
ഉം.
അങ്ങനെയെങ്കിൽ ബാക്കി നമ്മൾ എന്ത് ചെയ്യും? ഒരു എംപ്ലോയി. അപ്പൊ അതിന് ചെയ്യാൻ എത്രയേ ഉള്ളൂ, ഒന്ന് മാറി ചിന്തിക്കാൻ തയ്യാറാവണം. എന്താണ്, നമ്മൾക്ക് ജോലി ചെയ്താൽ അവിടെ എത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം?
ഉം.
ഒന്നുമില്ലെങ്കിൽ ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തില് അവിടുത്തെ മുതലാളിക്ക് വേണ്ടപ്പെട്ടവനായിട്ട് മാറണം.
ഉം.
അവിടെ വെറും ജോലി ചെയ്താൽ പോരാ, അദ്ദേഹത്തിന് എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഓക്കെ, അവരുടെ കൂടെ നിന്നിട്ട് മാക്സിമം അവർക്ക് എമൗണ്ട് ഉണ്ടാക്കി കൊടുത്ത് ഒരു കണ്ടീഷൻ വെച്ചിട്ട് എന്ത് ചെയ്യണം? ഇൻസെന്റീവ്സ് വാങ്ങണം സാലറിക്ക് പുറമെ.
ഉം.
ഒന്നാമത്തെ ഓപ്ഷൻ. രണ്ട്, നിങ്ങൾ ഒരു ജോലി നിർത്തിയിട്ട് ഒരു പുതിയൊരു ബിസിനസ് കണ്ടുപിടിക്കാം. ആ ബിസിനസ് കണ്ടുപിടിച്ച് നിന്ന് ജോലി നിർത്തി പോകാനല്ല പറയണത്. ഇവിടെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ബിസിനസ് കണ്ടുപിടിച്ചിട്ട് അതിനോടൊപ്പം യാത്ര ആവണം. അപ്പൊ എന്ത് പറ്റും? ബിസിനസ് ചെയ്തിട്ട് ഇനി മൂന്നാമത്തെ ഒരു ഓപ്ഷൻ കൂടിയിട്ടുണ്ടോ. ഒന്നാമത്തത് ബിസിനസ് ചെയ്യാന്നുള്ളത്. ഈ ബിസിനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രൊഡക്റ്റുകളുണ്ട്. വിൽക്കാൻ ബിസിനസ് പ്രൊഡക്റ്റ് വേണമല്ലോ. ആ പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മുടെ മാർക്കറ്റിന് ആവശ്യമുള്ള സാധനമാണോ?
ഉം.
ഞാൻ കൊടുത്താൽ ഇത് ആളുകൾ വാങ്ങിക്കുമോ? ഒന്ന്. രണ്ട്, ഇവരിത് വാങ്ങിച്ചാൽ അവർ ഹാപ്പി ആകുമോ? മൂന്ന്, അവരിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഹാപ്പി ആയി, പക്ഷെ എനിക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടണം, ചെറുതല്ല കൂടുതൽ പ്രോഫിറ്റ്. അത്തരത്തിൽ എന്തെങ്കിലും സാധനങ്ങൾ കണ്ടുപിടിച്ചിട്ട് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങണം. ഇപ്പൊ ഇങ്ങനെ പറയണത്, ഷെബിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. പക്ഷേ ഈ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ നേടാൻ എന്ത് വേണം? കയ്യിൽ ഒരുപാട് പണം വേണം.
ക്യാഷ് വേണം.
ഇപ്പൊ എക്സാമ്പിൾ പത്ത് കോടി തന്നെ വിചാരിച്ചോ, ഇതിപ്പോ ആരുടെ കയ്യിലുണ്ട്?
അതെ.
ഷെബിന് ആവശ്യമുള്ള പത്ത് കോടി ഇപ്പൊ ആരുടെ കയ്യിലുണ്ട്? നമ്മുടെ ചുറ്റിനുമുള്ള ആളുകളെ കയ്യിലുണ്ട്.
അതെ അതെ
ഇത് നമുക്ക് വാങ്ങിച്ചെടുക്കാം. ഒന്ന് രാത്രി ഒരു കമ്പിപ്പാരായിട്ട് ഇറങ്ങിയിട്ട് അല്ലെ മോഷ്ടിക്കാൻ പോവാം അല്ലെ. രണ്ടെന്താ അല്ലെ, രണ്ട് നമുക്ക് അങ്ങനെ അങ്ങനെ ഇല്ലീഗലായിട്ടുള്ള പല രീതിയിൽ കൂടെ പോവാം അല്ലെ.
അതെ അതെ അതെ
അതല്ലെങ്കിലോ അവർക്ക് വാല്യബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത് മേടിക്കാം.
അത് ശരിയാണ്, അത് ശരിയാണ്.
ക്ലിയർ ആയോ? അവർക്ക് ആവശ്യമുള്ളത് എന്തോ അത് കൊടുത്തിട്ട് നമുക്ക് ഈ പണം ഉണ്ടാക്കാം. ഇപ്പൊ ഞാൻ ചെയ്യുന്ന പണി അതാ.
അതെ,
ആർക്കാണോ മാർക്കറ്റിൽ എന്താ ആവശ്യമുള്ളത് ആ മാർക്കറ്റിന്റെ ഗ്യാപ്പ് കണ്ടുപിടിച്ചിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനം കൊടുക്കാം.
ഇത് താങ്കളുടെ സക്സസ് സ്റ്റോറി ഇത് തന്നെയാണോ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കൊല്ലം പറ്റിയ മണ്ടത്തരങ്ങളുണ്ട്.
ഉം ഉം.
ആ മണ്ടത്തരത്തിൽ പഠിച്ച കാര്യമാണ് ചെറിയ സാധനങ്ങൾ വിറ്റ് നടന്നിട്ട് ഒരു കാര്യമില്ല.
ഉം ഉം.
നമ്മൾ എന്ത് ചെയ്യണം? വലിയ സാധനങ്ങൾ കസ്റ്റമർക്ക് വാല്യൂ കൊടുക്കാൻ പറ്റിയിട്ടുള്ള പ്രോഫിറ്റ് കൂടുതൽ കിട്ടുന്നെന്തോ അത് കണ്ടുപിടിച്ച് ചെയ്യാം. അതിലൂടെ ഞാൻ രക്ഷപ്പെടുകയും ചെയ്യും, എനിക്ക് ഒരുപാട് പേരെ രക്ഷപ്പെടുത്താനും പറ്റും. ഇപ്പൊ ഇന്ന് എൻ്റെ ഡ്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇരുപത്തെണ്ണായിരം കോടീശ്വരന്മാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
ഉം.
പറയുമ്പോൾ കേൾക്കുമ്പോൾ ചിരിക്കുമായിരിക്കും, ചിരിച്ചോ, പക്ഷേ പത്ത് കൊല്ലം കഴിയുമ്പോൾ കാണാതെ.
ഉം ഉം.
Just wait and see. ഇങ്ങനെ പറയാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പൊ എൻ്റെ ആഗ്രഹം ഇവിടെ ഇരുപത്തെണ്ണായിരം കോടീശ്വരന്മാരെ സൃഷ്ടിക്കുമ്പോൾ അതിൽ ഇരുപത്തയ്യായിരം പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും. കാരണം എല്ലാവരും രക്ഷപ്പെടുത്താൻ നമ്മളെ കൊണ്ട് പറ്റില്ല. അതിലൂടെ പതിനായിരം ബിസിനസ് ഓണേഴ്സിനെയാണ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് അടുത്ത പത്ത് കൊല്ലം കൊണ്ട്. ഞാൻ നേരത്തെ മൂന്ന് കാറ്റഗറിയാണ്, ഇരുപത്തയ്യായിരം എംപ്ലോയീസ്, അതോടൊപ്പം ഇരുപത്തെണ്ണായിരം കോടീശ്വരന്മാർ, പതിനായിരം ബിസിനസ് ഓണേഴ്സ്.
ഉം ഉം.
അതായത് ഇവിടെ മൂന്ന് കാറ്റഗറി വന്നു. ഈ മൂന്ന് ഒരേ സ്റ്റൈലിൽ കൊണ്ടുനടക്കാൻ പറ്റും. ഇനി നിങ്ങൾ ചോദിച്ചു, ഒരു എംപ്ലോയീസിന് ജോലി ചെയ്തോട്ട് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് ചോദിച്ചു.
അതെ.
ഈ എംപ്ലോയീസിന് അറിയാത്ത മറ്റൊരു കാര്യമാണ് how to manage money. വന്ന പൈസയെ മാനേജ് ചെയ്യാൻ അറിയില്ല. ഫോർ എക്സാമ്പിൾ, ഷെബിന് ഒരു ലക്ഷം രൂപ എല്ലാ മാസം ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ ഈ പൈസയെ മാനേജ് ചെയ്യാൻ പഠിച്ചാൽ മതി. ഇതെങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയോ ഷെബിനെ?
ഉം.
നമ്മൾക്ക് ഒരു ലക്ഷം രൂപ കിട്ടുമ്പോൾ, ഒരു മാസം കിട്ടുമ്പോൾ അതിൽ നിന്ന് അറുപത് ശതമാനം ഷെബിൻ എന്ത് ചെയ്യണം? ഒരു അഞ്ച് ബക്കറ്റ് മേടിച്ചു വെക്കണം. അഞ്ച് ബക്കറ്റ് എന്നൊരു അഞ്ച് അക്കൗണ്ട്. അതിൽ ഒന്നാമത്തെ അക്കൗണ്ടിന്റെ പേരാണ് നെസസിറ്റി അക്കൗണ്ട് എന്ന് പറയും. അതായത് അറുപതിനായിരം രൂപ കൊണ്ട് ആ ബക്കറ്റിലേക്ക് ഇടാം. ഇതെന്തിനാണെന്നറിയോ? നമ്മുടെ വീട്ടിലെ പലചരക്ക്, പച്ചക്കറി, ലോണ്, പാല്, ഇതൊക്കെ എവിടെ നിന്ന് പോകണം? ഫീസ് എല്ലാം ഇവിടെ നിന്ന് പോകണം, പിള്ളേരെ ഫീസൊക്കെ. ഇനി രണ്ടാമത്തെ ഒരു ബക്കറ്റിലേക്ക് പത്ത് ശതമാനം ഇട്ടേക്കണം. ഞാൻ എംപ്ലോയീസിനോട് പറയുന്നിട്ടാ, പത്ത് ശതമാനം എന്ത് ചെയ്യണം ഈ ബക്കറ്റിലേക്ക്?
ഉം ഉം.
ഏതാണ് അടുത്ത ബക്കറ്റ്? എമർജൻസി ബക്കറ്റ് എന്ന് പറയും. പതിനായിരം രൂപ. ഈ എമർജൻസി ബക്കറ്റ് എന്തിനാ? നമുക്ക് അസുഖങ്ങൾ വരുമ്പോൾ ഈ ബക്കറ്റിൽ നിന്ന് വേണം പൈസ എടുക്കാനായിട്ട്. ഓക്കെ, പത്ത് രൂപയുടെ ഇപ്പോൾ അറുപതിനായിരം അവിടെ പോയി നെസസിറ്റി, പത്ത് ഇവിടെ പോയി എമർജൻസി.
ഉം.
അടുത്ത പത്ത് ശതമാനം നമ്മളുടെ ലേണിംഗ് ബക്കറ്റ് എന്ന് പറയും. ലേണിംഗ്, പഠിക്കാൻ വേണ്ടി മാറ്റി വെക്കണം. എന്തിനാ? ഇന്ന് ഷെബിന് പത്ത് ഒരു ലക്ഷം മാസം വരുമാനമാണെങ്കിൽ അതിനടുത്ത മാസം ഒന്നേ പത്താക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒന്നര ലക്ഷം ആക്കണം, എന്ത് വേണം? പഠിക്കാൻ വേണ്ടിയിട്ട് പത്ത് ശതമാനം മാറ്റി വെക്കണം. ഓക്കെ, ഇനി അടുത്തൊരു ബക്കറ്റാണ് ഇൻവെസ്റ്റ്മെന്റ് ബക്കറ്റ്.
ഉം.
നമ്മൾ ഒരു ലക്ഷം രൂപ ഉണ്ടാക്കുമ്പോൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? പതിനായിരം രൂപ ഇൻവെസ്റ്റ്മെന്റ് ബക്കറ്റിലേക്ക് മാറ്റിയിട്ടിരിക്കുക. എന്തിനാ?
സേവ് ചെയ്യാം.
ഷെബിനെ സേവിങ്സാ. കാരണം എന്നറിയോ, മൾട്ടിപ്ലൈ ചെയ്യാൻ പഠിക്കണം പൈസ. എന്തിനാണെന്നറിയോ?
ഉം.
അറുപത് വയസ്സ് കഴിയുമ്പോൾ, അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമ്മളെ നോക്കാൻ നമ്മളെ ഉണ്ടാവും. ആ സമയത്ത് എന്ത് വേണം? ഈ ഇൻവെസ്റ്റ്മെന്റ് ബക്കറ്റ് വേണം നമ്മൾ നോക്കാൻ.
ഉം.
അല്ലെങ്കിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഹൈ റിട്ടേൺ കിട്ടുന്ന നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആവുമ്പോൾ അല്ലേ, ആ ഇൻവെസ്റ്റ്മെന്റിന് കിട്ടുന്ന പ്രോഫിറ്റ് ഉണ്ട്, അത് വേണം ചെലവാക്കാൻ. അപ്പൊ എന്ത് പറ്റുന്നറിയോ, ഈ കിട്ടുന്ന ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയിട്ട് മാറ്റി വെക്കാൻ പറ്റും. കാരണം ഇപ്പൊ എക്സാമ്പിൾ പറയാം, ഷെബിൻ പതിനായിരം രൂപ വെച്ചിട്ട് ഒരു അഞ്ച് കൊല്ലം ഇൻവെസ്റ്റ് ചെയ്തു. അപ്പൊ എത്ര രൂപ?
ഉം.
അഞ്ച് ഇൻറ്റു പതിനായിരം എന്ന് പറയുമ്പോൾ ആറ് ആറ് ലക്ഷം രൂപയോളായി അല്ലെ? അഞ്ച് ഇൻറ്റു പതിനായിരം, ഓക്കെ, ആ ആറ് ആറ് ലക്ഷം രൂപയോളായി.
അഞ്ച് അഞ്ചിന് പതിനായിരം അഞ്ച് ആ
ഈ ആറ് ലക്ഷം രൂപ ഹൈ റിട്ടേൺ കിട്ടുന്ന ഏതെങ്കിലും അല്ലെ, നല്ല ഇൻവെസ്റ്റ് നല്ല റിട്ടേൺ കിട്ടുന്ന ഇൻവെസ്റ്റ് ചെയ്താലോ അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് കൊണ്ട് നമുക്ക് ജീവിച്ചു പോകാം. അപ്പൊ എന്ത് പറ്റി? ഈ കിട്ടുന്ന ഒരു ലക്ഷം രൂപ നമുക്ക്
മാറ്റി വയ്ക്കാൻ പറ്റുമോ?
മാറ്റി വെക്കാം. വീണ്ടും വീണ്ടും ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് വീണ്ടും നമുക്കൊരു സമ്പന്നനാവാം. ഇനി നാലാമത്തെ ബക്കറ്റാണ്, അല്ല അഞ്ചാമത്തെ ബക്കറ്റാണ് ഫൺ ബക്കറ്റ്. ഇതെന്തിനാണെന്നറിയോ? പതിനായിരം രൂപ ഡ്രസ്സ് എടുക്കാൻ, ടൂർ പോവാൻ, സിനിമയ്ക്ക് പോവാൻ, ഈ ബക്കറ്റ്.
ഉം.
ഓക്കെ, ഇപ്പോൾ എന്താ സംഭവം എന്നറിയോ? ഇപ്പൊ നമ്മൾ ഉണ്ടാക്കണ പൈസ ഇങ്ങനെ പറയണത് മുപ്പത് ദിവസം ജോലി ചെയ്ത് അഞ്ച് ദിവസം കൊണ്ട് ചെലവാക്കി പണം ചെലവാക്കുന്ന ഒരു മെഷീനായിട്ടാണ് ഇവിടുത്തെ എംപ്ലോയീസ് മാറുന്നത്. എങ്ങനെ? മുപ്പത് ദിവസം ജോലി ചെയ്ത് അഞ്ച് ദിവസം കൊണ്ട് ചെലവാക്കുന്ന ഒരു പ്രതിഭാസം അല്ലേ? ഇതെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ.
അത് തീർച്ചയായും ശരി തന്നെയാണ്.
അപ്പൊ ഇത് മാറണമെങ്കിൽ എന്ത് വേണം? ചെറുപ്പത്തിലെ തന്നെ പിള്ളേര് ജോലിക്ക് കയറുമ്പോൾ തന്നെ എന്ത് ചെയ്യണം? ഇതിനെക്കുറിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. കാരണം നിങ്ങൾ ജോലിക്ക് കയറിക്കോ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ അഞ്ചോ പത്തോ കൊല്ലം കൊണ്ട് സെറ്റ് ആവണം. സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഈ അഞ്ച് ബക്കറ്റിനെ കുറിച്ച് നിർബന്ധമായിട്ട് നമ്മൾ പഠിച്ച് പഠിപ്പിച്ചു കൊടുത്തിരിക്കണം. ഓക്കെ, thank you.
ഓക്കെ, വളരെ നന്ദി. News Keralam Today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.